ഒരാഴ്ചത്തെ സമയം തരാം, 67 സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കൂ, അവരെ തടഞ്ഞു വെക്കരുത്. കോടതി തീരുമാനിക്കട്ടെ താനാണോ PB Abdul റസാഖാണോ അവിടെ ജയിച്ചതെന്ന്. kasaragod നടന്ന വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രൻ എത്തിയത് വെല്ലുവിളിയോടെയാണ്.
മുസ്ലിം ലീഗിന് ഒരു രക്ഷാ കവചം തീർത്തത് മഞ്ചേശ്വരത്ത് CPIM പ്രവർത്തകരാണ്. കോടതി ജീവനക്കാർ സമൻസ് കൊടുക്കാൻ അവിടെ ചെന്നപ്പോൾ ലീഗുകാരോടൊപ്പം CPM പ്രവർത്തകരും തടയാനുണ്ടായിരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ഈ കേസ് അട്ടിമറിക്കാൻ UDFും LDFും ചേർന്ന് പരിശ്രമം നടത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള സ്ഥിതിവിശേഷം വന്നിരിക്കുന്നു. അതുകൊണ്ട് നിർണായകമായിട്ടുള്ള ഈ സന്ദർഭത്തിൽ സാക്ഷികളെ വെറുതെ വിടൂ, അവരെ കോടതിയിൽ ഹാജരാക്കാൻ അനുവദിക്കൂ. 67 പേരെ ഒരാഴ്ച കൊണ്ട് കോടതിയിൽ ഹാജരാക്കാൻ കഴിയും. ജനതാൽപര്യം മാനിച്ച് അതാണ് CPM മുസ്ലിം ലീഗും ചെയ്യേണ്ടത്. ദയവായി നിങ്ങൾ മർക്കടമുഷ്ടി അവസാനിപ്പിക്കൂ, സാക്ഷികളെ സ്വതന്ത്രമായി വിടൂ, അവർ കോടതിയിൽ ഹാജരാവട്ടെ, അവർ സത്യം പറയട്ടെ കോടതിക്ക് മുമ്പിൽ. ഈ 67 സാക്ഷികൾ കോടതിയിൽ ഹാജരായാൽ എളുപ്പത്തിൽ ഈ കേസ് അവസാനിക്കും. അതിന് UDFും LDFും ഞങ്ങളെ സഹായിക്കണമെന്നുള്ള വിനയാന്വിതമായിട്ടുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
CPIM UDFിനെ താങ്ങി നടക്കുന്നതിൽ തങ്ങളെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കണമെന്നുള്ളത് എന്റെയും കൂടി ആഗ്രഹമാണ്. പക്ഷേ കേസിൽ തീരുമാനമാകാതെ ഒന്നിനും ഞാനില്ല. 75% തെളിവുകൾ താൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. CPIM UDFും 67 പേരെ ധൈര്യമുണ്ടെങ്കിൽ കോടതിയിലെത്തിക്കൂ. 250ഓളം കള്ളവോട്ടുകളുടെ തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്ന് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കെ സുരേന്ദ്രൻ കേസിൽ വിജയിക്കില്ല എന്ന സത്യം പരസ്യമായ രഹസ്യമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതി തന്നെ സുരേന്ദ്രനെ ശാസിച്ചിട്ടുണ്ട്. അതിനിടയിലും ഈ നീക്കം മുൻകൂട്ടി കണ്ടിട്ടുള്ളതാണ്. ശബരിമല വിഷയം കത്തിനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മഞ്ചേശ്വരത്ത് ഒരു തോൽവിയുണ്ടായാൽ BJP Kerala രാഷ്ട്രീയത്തിനെ അത് ചോദ്യം ചെയ്യും. അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ചിലപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ടാവാം. എന്തായാലും mancheshwaram ഉപതെരഞ്ഞെടുപ്പ് വൈകുമെന്നതിൽ സംശയമില്ല. News desk, Public Kerala.